നിവി, നീ ഇവിടെ ഒന്ന് നിൽക്കുവാണോ? ഇത്തിരി താമസിച്ചു പോയിടി, നമുക്ക് പോകാവോ പെണ്ണേ? കയ്യിലിരുന്ന ഫയലൊക്കെ ബാഗിലേക്ക് വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിന്റെ അടുത്ത് താഴെ നോക്കി നിൽക്കുന്ന നിവിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് തിരക്കി അഞ്ജു. അറിഞ്ഞ കാര്യങ്ങളുടെ പകപ്പിൽ കുടുങ്ങിക്കിടന്ന നിവി ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താടി, എന്താ പറ്റിയേ? നീ എന്തിനാ കരയുന്നത്? ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ നിവി? തുളുമ്പി ഒഴുകുന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഞ്ജു തിരക്കി. അഞ്ജു, എനിക്ക്. അഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു നിവി. അഞ്ജു പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ചു. പടിയിറങ്ങി പോകുന്നവരൊക്കെ അവരെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. ചിലർ അടുത്തേക്ക് വന്ന് കാര്യം തിരക്കി. അടുത്ത ബന്ധുവിന്റെ മരണം അറിഞ്ഞ സങ്കടമെന്നും പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ അഞ്ജു നല്ലോണം പാടുപെട്ടു. നിവി കരയല്ലേ, നമുക്ക് പോകാം. ഞാൻ ഓട്ടോ വിളിക്കാം, നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് കരയാതെ കാര്യം പറയ്. അവളുടെ മുഖം പിടിച്ചുയർത്തി കവളിലെ കണ്ണുനീരൊക്കെ തുടച്ചു മാറ്റുമ്പോഴും അവൾ വിങ്ങി പൊട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, സച്ചിനേട്ടൻ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കാം. ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയാം. ആ ഓട്ടോയിൽ പോകാം നമുക്ക്. ബാഗിൽ നിന്നും ഫോൺ എടുത്ത് സച്ചിന്റെ നമ്പറിൽ കോൾ ചെയ്തിട്ട് അഞ്ജു പറഞ്ഞു. അപ്പം നിവിയെ കൈപിടിച്ച് താഴെ ഇറക്കി. എന്താ അഞ്ജു, എന്താ നീ സച്ചിനോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? പൂജപ്പുര സരസ്വതി മണ്ഡപത്തിന് അടുത്തുള്ള പാർക്കിലെ സിമന്റ് ബെഞ്ചിൽ ഇരുന്നവർക്കടുത്തേക്ക് ഓടിയെന്നോണമാണ് അഭിയും സച്ചിയും വന്നതും കിതപ്പോടെ തിരക്കിയതും. ഏട്ടാ പേടിക്കല്ലേ, ഞാൻ ഇന്ന് ബാങ്കിൽ പോകുമെന്ന് പറഞ്ഞിരുന്നില്ലേ? വിയർത്ത് കുളിച്ച് പിടപ്പോടെ നിൽക്കുന്ന തന്റെ കൂടപ്പിറപ്പിനെ നോക്കി അഞ്ജു തിരക്കി. അവളെ കുഴപ്പമൊന്നും കൂടാതെ കണ്ടതിന്റെ ആശ്വാസത്തിൽ അവർക്ക് മുന്നിലെ മറ്റൊരു ബെഞ്ചിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ ഒന്ന് മൂളി. ഇവളെയും കൂട്ടി ബാങ്കിൽ വന്നതാണ് ഞാൻ. അവിടെ ചെന്ന് കയറും വരെ ഇവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി വരുമ്പോൾ ഇവൾ പുറത്തു വന്ന് നിന്ന് കരയുന്നു. എത്ര ചോദിച്ചിട്ടും കാര്യം പറയുന്നില്ല. എല്ലാവരും ചുറ്റിനും കൂടിയപ്പോൾ ഇല്ലാത്തൊരു മരണത്തിന്റെ പേര് പറഞ്ഞ് ഇവളെയും കൂട്ടി ഇവിടെ നിന്നും ഇരുന്നതാണ് ഞാൻ. കുനിഞ്ഞിരുന്ന് വിങ്ങലടക്കി പിടിക്കാൻ ശ്രമിക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. നിവിത, എടോ എന്താ പ്രശ്നം? ബാങ്കിൽ വെച്ച് എന്താ ഉണ്ടായത്? കടുത്ത മാനസിക വ്യഥയിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കുനിഞ്ഞിരിക്കുന്നവളോട് അഭി ചോദിച്ചു. നിവി മറുപടിയൊന്നും പറയാതെ ആ ഇരിപ്പ് അല്പം നേരം കൂടെ ഇരുന്നു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ ചേട്ടനെ വിളിക്കാം. പുള്ളി ചോദിക്കുമ്പോൾ നിവി കാര്യം പറയലോ അല്ലേ? അഭി കാര്യമായി ചോദിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. വേണ്ട വേണ്ട, എൻ്റെ ഏട്ടനെ വിളിക്കണ്ട. ഒച്ച അടഞ്ഞു ചുവന്ന് വീങ്ങിപ്പോയ മുഖവും നീരുവെച്ച കൺപോളകളുമായി അവൾ മുഖമുയർത്തി നോക്കിയിട്ട് പറഞ്ഞു. അവളുടെ ആ മുഖം കാണേ എന്തിനോ അഭിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്നാൽ നിവിക്കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് പറയ്. ബാഗിൽ എന്താ ഉണ്ടായതെന്ന് മോള് പറഞ്ഞാലല്ലേ ഞങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ കരഞ്ഞാൽ വെറുതെ അസുഖമുണ്ടാക്കി വെക്കാമെന്നതല്ലാതെ എന്താടാ കാര്യം? അവൾക്കരികിൽ നിന്ന് വാത്സല്യത്തോടെ സച്ചിൻ തിരക്കി. രണ്ടോ മൂന്നോ വട്ടം മാത്രം കണ്ട അവന്റെ ശബ്ദത്തിൽ ആ വാത്സല്യം കണക്കെ നിവിക്ക് വീണ്ടും കണ്ണുകൾ നിറഞ്ഞു.
പറയടാ, എന്താണ് നിവി ഇത്രയും വേദനിപ്പിച്ചത്? അവനെ, ആ മനുഷ്യനെ എങ്ങാനും കണ്ടോ? സച്ചിൻ അവന്റെ സംശയം തുറന്നു ചോദിച്ചു. ഇല്ല ഇല്ല ഇല്ലേട്ടാ, ഇന്ന് ഞാൻ ഈ ബാങ്കിൽ വെച്ച് കണ്ട വ്യക്തി ചെയ്ത ചതി വെച്ച് നോക്കുമ്പോൾ അയാൾ എന്നോട് ചെയ്തതൊന്നും ചതിയല്ല. ഇരു കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് വേദന നിറഞ്ഞ സ്വരത്തിൽ നിവി പറഞ്ഞു. ആരെയാണ് നിവി കണ്ടത്? അവളുടെ മുഖത്ത് പെട്ടെന്നുണ്ടായ കടുപ്പം കണ്ട് അഭി തിരക്കി. ലക്ഷ്മി, ലക്ഷ്മി നിരഞ്ജൻ. അല്ല, ലക്ഷ്മി വേണുഗോപാൽ. അവളാണ് ആ ചതിയത്തി. അവളെ ഇനി എൻ്റെ ഏട്ടൻ്റെ പേരിൽ ചേർത്ത് വെക്കാൻ പോലും എനിക്ക് അറയ്ക്കുന്നു. വിറയ്ക്കുന്ന ചുണ്ടുകളാൽ നിവി പറയുമ്പോൾ ഒന്നും മനസ്സിലാകാതെ, അല്ലെങ്കിൽ എന്താണ് അവൾ പറയാൻ പോകുന്നതെന്ന പകപ്പിൽ മൂന്ന് പേരും പരസ്പരം നോക്കി. നിവി, എന്താ നീ പറയുന്നതെന്ന് ബോധമുണ്ടോ നിനക്ക്? നിവിയുടെ കയ്യിൽ തട്ടി അഞ്ജു ചോദിച്ചു. ഇപ്പൊ എനിക്ക് ബോധമുണ്ട് അഞ്ജു, നല്ല ബോധം വന്നത് ഇപ്പോഴാണ്. കഴിഞ്ഞ 6-7 വർഷമായി എൻ്റെ കുടുംബത്തെ ഒന്നാകെ ചതിച്ചവളാണ് ലക്ഷ്മി. കൂടെന്ന് ചതിക്കുന്നവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? എൻ്റെ പാവ ഏട്ടനെ ചതിക്കുന്നവൾക്ക് ഞങ്ങളെ സ്വത്ത് മുഴുവനും തട്ടിയെടുത്തിട്ട് എൻ്റെ ഏട്ടന് നല്ല ചികിത്സ പോലും കൊടുക്കാത്തവളെ കൊല്ലണ്ടേ? അതെ, ഈ കൊടും ചതിക്ക് ശിക്ഷ മരണമാണ്, ലക്ഷ്മിയുടെ മരണം. മുഖം വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ട് കൽപ്പിച്ച ഭാവത്തിൽ നിവി പറഞ്ഞു. നിവിത, നിവി. അഭിയും അഞ്ജുവും വെപ്രാളത്തോടെ അവളെ ഒരുപോലെ വിളിച്ചു. പിന്നെ ഞാൻ എന്താടി വേണ്ടത്? എനിക്ക് എൻ്റെ ഏട്ടനെ ആ യക്ഷിയുടെ കയ്യിലും രക്ഷിക്കണം അഞ്ജു. പറ്റിച്ചെടുത്തതൊക്കെ അവൾ തന്നെ എടുത്തോട്ടെ. എൻ്റെ ഏട്ടനെ ജീവനോടെ വിട്ടു തന്നാൽ മതി എനിക്ക്. ഞാൻ എന്തേലും പണിയെടുത്ത് നോക്കിക്കോളാം എൻ്റെ ഏട്ടനെ. പറഞ്ഞു പറഞ്ഞവൾ വീണ്ടും കരഞ്ഞു തുടങ്ങി. നിവിത എന്താ ബാങ്കിൽ സംഭവിച്ചെന്ന് കൃത്യമായിട്ട് പറയ്. അത് അഞ്ജു മാനേജർ റൂമിലേക്ക് പോയപ്പോൾ ഞാൻ അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അവളെ കണ്ടത്. ആദ്യം ഞാൻ അവിടെ അടുത്തേക്ക് പോകാനാണ് തുനിഞ്ഞത്. പക്ഷേ അവരുടെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ കണ്ടപ്പോൾ, അവർ ഇട്ടിരുന്ന വില കൂടിയ ഡ്രസ്സ് കണ്ടപ്പോൾ ഒക്കെയാണ് എവിടെയോ ചതി പറ്റിയെന്ന് എനിക്ക് തോന്നിയത്. അവർ പുറത്തേക്ക് പോയതും ഞാൻ അവരുടെ ഒപ്പം കണ്ട ആ സ്റ്റാഫിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവരെന്താ പറഞ്ഞത്? അവൾ പറയുന്ന കേട്ടിരുന്ന അഭി തിരക്കി. അത് ഞാൻ. നിവി ആ നിമിഷം ഓർത്തെടുത്തു. ചേച്ചി, ഒരു നിമിഷം, ഒരു കാര്യം ചോദിച്ചോട്ടെ? ലക്ഷ്മി പുറത്തേക്ക് പോയതും പിടച്ചിലോടെ നിവി ആ സ്റ്റാഫിനെ വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടിച്ചെന്നു. എന്താ വേണ്ടേ? ആ സ്ത്രീ തിരിഞ്ഞെന്ന് നിവിയോട് തിരക്കി. അത് ഇപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ലക്ഷ്മി മാമല്ലേ? ആളെ ഉറപ്പിക്കാൻ എന്ന പോലെ നിവി തിരക്കി. അതെ, ലക്ഷ്മി നിരഞ്ജൻ. അവരെ അറിയോ? അവർ നിവിയെ നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അപ്പം സീലടിക്കേണ്ട പേപ്പറുകൾ സീൽ പതിപ്പിച്ചു. ഉവ്വ്, ഞങ്ങൾ അവിടെ അടുത്തായിരുന്നു. ഞങ്ങൾ അവിടുന്ന് മാറിപ്പോയതോടെ അവരുടെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാതെയായി. ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഓടി വന്നതാണ്. പക്ഷെ അപ്പോഴേക്കും മാം അങ്ങ് പോയി. അല്ല, അവരെന്താ ഇവിടുത്തെ ബാങ്കിൽ? അവരുടെ വീട്ടിൽ നിന്ന് ഈ ബ്രാഞ്ച് കുറേ ദൂരെയല്ലേ?
അവിടെ അടുത്ത മറ്റൊരു ഇതിൻ്റെ തന്നെ മറ്റൊരു ബ്രാഞ്ച് ഉണ്ടല്ലോ. നെഞ്ചിൽ ഉരുണ്ടുകൂടി നോവ് അടക്കി പിടിച്ച ഒരു ചിരിയോടെ നിവി തിരക്കി. എൻ്റെ പൊന്നു കൊച്ചേ, ആ മേഡത്തിന് ഇവിടെ വലിയൊരു എമൗണ്ട് ഫിക്സഡ് ഉണ്ട്. അതുപോലെ പ്രമാണങ്ങളോ സ്വർണമോ ഒക്കെ ലോക്കറിലുണ്ട്. അതിനൊക്കെ വേണ്ടിയാണ് പുള്ളിക്കാരി ഇവിടെ വരുന്നത്. ഇന്നും അതുപോലൊരു വീടിൻ്റെ പ്രമാണമോ മറ്റോ കൊണ്ടുവയ്ക്കാൻ വന്നതാണ്. വരുമ്പോൾ അതിൻ്റെ കൂടെ നിന്നാൽ പോകുമ്പോൾ വല്ലതും 10ഓ 100ഓ ഒക്കെ അറിഞ്ഞ് കയ്യിൽ വെച്ച് തരും. ഞാനിവിടെ സ്ഥിരം പോസ്റ്റല്ല, തുച്ഛമായ സാലറിയാണ് കിട്ടുന്നത്. ഇതുപോലൊക്കെ വല്ല ടിപ്പും കിട്ടിയാൽ സന്തോഷം. അവരൊരു ചെറു ചിരിയോടെ പറഞ്ഞു. എന്നെയും എൻ്റെ ഏട്ടനെയും പറ്റിച്ചെടുത്തത് മുഴുവനും ഈ ബാങ്കിലാണ് അവൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അല്ലാതെ അവൾക്ക് എവിടെ നിന്നാണ് സ്വർണവും വസ്തുവകകളും? എൻ്റെ തന്നെ സ്വർണം 100 പവനിൽ കൂടുതലുണ്ടാകും. അതുപോലെ അമ്മയുടെ സ്വർണം ഇവൾക്ക് കല്യാണത്തിന് എൻ്റെ ഏട്ടനും അച്ഛനും കൂടെ 50 പവനിലേറെ വാങ്ങിക്കൊടുത്തു. അന്ന് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത വളകളാണ് ഇന്ന് അവളുടെ കയ്യിൽ ഞാൻ കണ്ടത്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട് പോലും എന്നെ പറ്റിച്ച് അവളുടെ പേരിലാക്കി കഴിഞ്ഞു. അവളെ വിശ്വസിച്ചു എൻ്റെ ഏട്ടൻ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തതാണതും. ഇനി ഞങ്ങളുടെ എന്ന് പറയാനൊന്നുമില്ല. ഒന്നും തിരികെ ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഇനിയും അവൾക്കൊപ്പം ആ വീട്ടിൽ പറ്റില്ല, പറ്റില്ല. കണ്ണും മുഖവും തുടച്ചുകൊണ്ട് എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നിവി പറഞ്ഞു. അവളുടെ മുഖത്തിന്റെ മുറുക്കവും വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യവും പകയും ഒക്കെ അറിയെ മൂന്ന് പേരും പരസ്പരം നോക്കി. നിവിക്കുട്ടി, കുഞ്ഞിപ്പോ ഇത് ചെന്ന് പറഞ്ഞാൽ ഉടനെ നിരഞ്ജൻ വിശ്വസിക്കുമോ? സച്ചിൻ അവളുടെ കടുത്ത മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ഏട്ടൻ എന്നെ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞ ഏട്ടൻ വിശ്വസിക്കും, എനിക്ക് ഉറപ്പുണ്ട്. തൻ്റെ കൂടപ്പിറപ്പ് തന്നെ വിശ്വസിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നിവി പറഞ്ഞു. ഇല്ലടാ, അയാൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും നിരഞ്ജൻ വിശ്വസിക്കില്ല. വിശ്വസിക്കില്ലെന്ന് മാത്രമല്ല, ഇയാളോട് ദേഷ്യം തോന്നുകയും ചെയ്യും. കാരണം ലക്ഷ്മിയുടെ സ്നേഹം നിറഞ്ഞ മുഖം മാത്രമേ ഇതുവരെ നിരഞ്ജൻ കണ്ടിട്ടുള്ളൂ. അത് അങ്ങനെ ഇരുന്ന് തെളിയിക്കാൻ ഇപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ല. നിരഞ്ജൻ വിശ്വസിക്കില്ലെന്ന് അഭി ഉറച്ചു പറഞ്ഞതോടെ വാടിപ്പോയ നിവിയുടെ മുഖത്തേക്ക് നോക്കി അലിവോടെ അഭി പറഞ്ഞു. എൻ്റെ ഏട്ടനെ വിശ്വസിപ്പിക്കാൻ, അവളുടെ കയ്യിൽ നിന്ന് എൻ്റെ ഏട്ടനെ രക്ഷിക്കാൻ ഞാനിനി എന്താ ചെയ്യുക? മുഖം പൊത്തിയിരുന്ന് കരഞ്ഞുകൊണ്ട് നിവി സ്വയം എന്നോണം പറഞ്ഞു. തെളിവ് വേണം നിവിത. ലക്ഷ്മി നിങ്ങളെ പറ്റിക്കുകയായിരുന്നെന്ന് നമുക്ക് നിന്റെ ഏട്ടൻ്റെ മുന്നിൽ തെളിയിക്കാൻ കഴിയണം. അഭി ആലോചനയോടെ പറഞ്ഞു. എങ്ങനെ തെളിയിക്കാൻ പറ്റും? അതിന് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആരെന്നെ സഹായിക്കും? ഓരോന്നും അവരോട് സ്വയം എന്ന പോലെ ചോദിക്കുമ്പോൾ നിവിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒന്നും ചെയ്യാതെ ഇപ്പം നിന്റെ മുന്നിലെല്ലാം വെളിവായില്ലേ? അതുപോലെ നിരഞ്ജനുമെല്ലാം മനസ്സിലാകും. അതിന് നമ്മളൊന്നും അറിയാത്തതുപോലെ സമാധാനമായിട്ടിരിക്കണം. ഒരു വിധത്തിലും എടുത്തു ചാടി ഇതിനെപ്പറ്റി ലക്ഷ്മിയോട് ചോദിക്കുകയോ നിരഞ്ജനോട് പറയുകയോ ചെയ്യരുത്. അഭിമെല്ല പറഞ്ഞു. എനിക്കിനി അവളെ കാണുന്നതും ഓർക്കുമ്പോൾ പോലും ദേഷ്യം തോന്നുന്നു. പിന്നെങ്ങനെ എല്ലാം മനസ്സിലടക്കി പിടിച്ചു വെച്ച് അവൾക്ക് മുന്നിൽ നിൽക്കും ഞാൻ? നിസ്സഹായതയോടെ നിവി പറഞ്ഞു. നിൽക്കണം നിവി, അവൾ ഈ കണ്ട കാലമൊക്കെ നിങ്ങളെ പറ്റിച്ച് നിന്നില്ലേ, അതുപോലെ നീ നല്ലോണം അഭിനയിച്ചങ്ങ് നിൽക്ക്. എവിടെയെങ്കിലും വെച്ച് അവളെ കള്ളത്തരം പൊളിക്കാനുള്ളതൊക്കെ നമുക്ക് കിട്ടും. അഞ്ചു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ചു പറഞ്ഞതാണ് അതിന് ശരി. പിന്നെ ഈ കാര്യത്തിൽ നിവിത ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട്. അഭി കൂടെ പറഞ്ഞതും ആലോചനയോടെ അവൾ തലയാട്ടി.
ഞാൻ വിനായകനോടൊന്ന് സംസാരിക്കട്ടെ, അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ നിവിതയോട് സംസാരിച്ച ആ ലേഡിയുടെ പേരറിയോ? ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് അഭി തിരക്കി. അതിപ്പോ പേരൊക്കെ പറഞ്ഞാൽ ആ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ? ചോദിച്ചുകൊണ്ട് നിവി മുഖമുയർത്തി അഭിയെ നോക്കി. അവർക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ ഞങ്ങളത് കൈകാര്യം ചെയ്തോളാം. ഇന്നാദ്യമായി കണ്ട ആ സ്ത്രീയോട് പോലുമുള്ള അവളെ ആ കരുതൽ കാണി അഭിക്കെന്തോ അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. പക്ഷെ അവനത് അന്നേരം സ്വയം അത് മനസ്സിലാക്കിയിരുന്നില്ല. ആ ചേച്ചിയുടെ പേര് ജയന്തി എന്നാണ്. അവിടെ കഴുത്തിൽ കിടന്ന ടാഗിൽ കണ്ടതാണ്. അവർക്കൊരു പ്രശ്നവും വരില്ല ചേട്ടാ. ആ ചേച്ചി ഒരു വായ കോടാലിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ച ഉടനെ അവരെല്ലാം പറഞ്ഞത്. ഞാൻ കാരണം അവിടെ ജോലിക്ക് പ്രശ്നമൊന്നും വരില്ലേ. കണ്ണും മുഖവുമൊക്കെ തുടച്ചുകൊണ്ട് നിവി മെല്ലെ പറഞ്ഞു. അവിടെ ജോലിക്കോ അവർക്കോ ഒരു പ്രശ്നവും വരില്ല. നമുക്ക് സമാധാനം എല്ലാ കള്ളത്തരവും തെളിയിക്കാം. അവളുടെ ആ വെപ്രാളം കണ്ട് സച്ചിൻ പറഞ്ഞു. എത്രയും വേഗം വേണം ചേട്ടാ, എനിക്ക് ഒരുപാട് കാലമൊന്നും അവിടെ മുന്നിൽ അഭിനയിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു സഹായം ചോദിച്ചു പോകാൻ പോലും ഞങ്ങൾക്ക് വേറെ ആരുമില്ല. നിവി വീണ്ടും അവരെ ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളുണ്ട് നിവിക്ക്, അപ്പം ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. സച്ചിൻ അവളെ തലയിൽ മെല്ലെ എന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അവനാ പറഞ്ഞതിന് നിവി നേർമയിലൊന്നും മൂളി. നിവിത, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ എത്രയും പെട്ടെന്ന് എന്താ ഇതിൽ ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം. പിന്നെ അവധി ദിവസങ്ങളിൽ അവിടെ കൂടെ നിൽക്കാൻ വയ്യെങ്കിൽ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോരേ. അഭി സ്വയം അറിയാതെ എന്ന പോലെ പറഞ്ഞു പോയി. അഞ്ജുവും സച്ചിനും നേരത്തെ ഒരു ചീറ്റിയുടെ പരസ്പരം നോക്കി. അത് വേണ്ട ചേട്ടാ, തനിയൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത എൻ്റെ പാവമേട്ടനെ അവിടെ തനിച്ച് വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല. അവിടെ തന്നെ നിന്നോളാം ഞാൻ. കണ്ണും മുഖവുമൊക്കെ അമർത്തി തുടച്ചു നിവി പറഞ്ഞു. എന്നാ നിങ്ങൾ പൊയ്ക്കോ, ഇനിയിപ്പോൾ ബസ്സിൽ കയറി പോകാൻ നിൽക്കണ്ട. വാ, ഞാനൊരു ഓട്ടോ പിടിച്ചു തരാം. രണ്ടാളോടുമായി പറഞ്ഞിട്ട് അവരെയും കൂട്ടി പാർക്കിന് പുറത്തേക്ക് ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു അഭി. പറഞ്ഞതൊന്നും മറക്കില്ല നിവി, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, അത് കൂടുതൽ ആപത്താവുകയുള്ളൂ. മാംഗല്യം വീടിന് മുന്നിലെത്തുമ്പോൾ നിവി വീടിനുള്ളിലേക്ക് കയറും മുൻപ് അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ച് അഞ്ജു പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കാം അഞ്ജു, നീ പൊയ്ക്കോ. അഞ്ജുവിനെ കാണുന്ന ചിമ്മി കാണിച്ചുകൊണ്ട് കുഞ്ഞൊരു ചിരി ചുണ്ടിൽ ഒട്ടിച്ചുകൊണ്ട് നിവി വീടിനുള്ളിലേക്ക് കയറിപ്പോയി. നീ ഒത്തിരി താമസിച്ചോ കുഞ്ഞി, ബസ് കിട്ടിയില്ലേ? നിരഞ്ജന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന ലക്ഷ്മി പുറത്തുനിന്ന് കയറി വന്ന നിവിയെ കാണാൻ തിരക്കി. ആ, ഇത്തിരി താമസിച്ചു. ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അഞ്ജുവിൻ്റെ ഒരാവശ്യത്തിന് കൂടെ പേയാടുള്ള ബാങ്കിൽ പോകണമായിരുന്നു. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ലക്ഷ്മിയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിവി പറഞ്ഞു. ബാങ്കിന്റെ പേര് കേട്ടതും ലക്ഷ്മിയുടെ മുഖം ചെറുതായിന്ന് വിളറിയത് നിവി വ്യക്തമായി കണ്ടു. എപ്പോ പോയി? അത് കുറച്ച് ദൂരമുണ്ടല്ലോ ഇവിടുന്ന് പോകാൻ. അങ്ങോട്ടുള്ള ബസ്സൊക്കെ ഭയങ്കര തിരക്കാണ്. വെപ്രാളത്തോടെ ലക്ഷ്മിയുടെ ചോദ്യം കേൾക്കെ പുച്ഛം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു നിവിയിൽ. മുൻപ് ഈ ചോദ്യം കേട്ടിരുന്നുവെങ്കിൽ അത്രയും ദൂരെ പോയ തന്നോടുള്ള കരുതലാണെന്ന് നീ കരുതൂ.
ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഉടനെ പോയി. പിന്നെ നമ്മളെപ്പോലെയുള്ളവർക്ക് ബസ്സിൽ പോകാനല്ലേ പറ്റൂ. ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് പോകാൻ പണമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. ഒരു നിമിഷം പകച്ചെന്ന് ലക്ഷ്മിയെ നോക്കിയൊരു ആക്കിയ ചിരിയോടെ പറഞ്ഞിട്ട് നിവി ഏട്ടൻ കിടക്കുന്നിടത്തേക്ക് നടന്നു. കുഞ്ഞിയുടെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നേ, കണ്ണൊക്കെ ചുവന്നല്ലോ. മുറിയിൽ കയറും മുൻപ് പെട്ടെന്ന് ലക്ഷ്മി അങ്ങനെ ചോദിച്ചതും നിവി ഒരു നിമിഷം നിന്നു. പിന്നെ മുഖം തിരിച്ച് ലക്ഷ്മിയെ നോക്കി. എനിക്ക് ഉച്ച മുതൽ നല്ല തലവേദനയായിരുന്നു, അതിൻ്റെയാണ്. ഞാൻ എൻ്റെ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം, പിന്നെ ചായ എനിക്കിപ്പോൾ വേണ്ട പറഞ്ഞിട്ട് നിരഞ്ജൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ നിവിക്ക് തൊണ്ടയിൽ സങ്കടം കനത്തു, നെഞ്ചിനുള്ളിൽ ഭാരം നിറഞ്ഞു. ഏട്ടൻ്റെ കുഞ്ഞിന് ഇച്ചിരി താമസിച്ചോ? അവളെ കണ്ടതും ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന നിരഞ്ജൻ ചിരിയോടെ തിരക്കി. കുറച്ച് താമസിച്ചു പോയി ഏട്ടാ, അഞ്ജുവിൻ്റെ കൂടെ ബാങ്കിൽ പോയിരുന്നു, അതാണ് താമസിച്ചത്. നിരഞ്ജൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് അവൻ്റെ ചുമലിൽ തല ചായച്ചിരുന്നുണ്ട് നിവി പറഞ്ഞു. കുഞ്ഞിക്ക് എന്തേലും സങ്കടം ഉണ്ടോടാ? മുഖമൊക്കെ കരഞ്ഞ പോലെയുണ്ട്. നിവിയുടെ നെറുകിൽ മുഖം താഴ്ത്തി മുകർന്നുകൊണ്ട് നിരഞ്ജൻ തിരക്കി. ഒന്നുമില്ല ഏട്ടാ, ഇത്തിരി കൂടുതൽ സമയം യാത്ര ചെയ്തില്ലേ, അതുകൊണ്ടാണ്. തൊണ്ടയിൽ കനത്ത സങ്കടം കടിച്ചമർത്തിക്കൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ച് അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് അവന് സംശയമൊന്നും തോന്നാത്ത വിധത്തിൽ നിവി പറഞ്ഞു. ഏട്ടൻ്റെ കുഞ്ഞിക്ക് ഇന്ന് എന്ത് പറ്റി? എന്തോ ഈ കുഞ്ഞിത്തലയിൽ കയറി കൂടിയിട്ടുണ്ടല്ലോ. നൂറ് നൂറ് കാര്യങ്ങൾ വാ തോരാതെ പറയുന്നവൾ ഏറെ നേരം കഴിഞ്ഞും ഒന്നും മിണ്ടാതെ തന്നെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത് കാണേ അവളുടെ തലമുടിയൊക്കെ മാടി ഒതുക്കി വെച്ചുകൊണ്ട് നിരഞ്ജൻ തിരക്കി. ഒന്നുമില്ല ഏട്ടാ, ഇത്തിരി വെയിൽ കൊണ്ടില്ലേ, അതാകും നല്ല തലവേദന. ഇപ്പോഴും ചുവപ്പ് നിറം മാറാത്ത കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ ചിരിക്ക് തിളക്കം പോരല്ലോ എൻ്റെ കുഞ്ഞേ, ചോദിച്ചുകൊണ്ട് അവളെ കവിൾ തലോടി നിരഞ്ജൻ. ഏട്ടൻ്റെ ആ ചോദ്യത്തിന് അതേ ചിരിയുടെ ഒരു അക്ഷരം മിണ്ടാതിരുന്നതേയുള്ളൂ നിവി. കുഞ്ഞി, എന്താ ഏട്ടൻ്റെ കുട്ടിക്ക് എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? എന്തായാലും ഏട്ടനോട് പറയൂ കുഞ്ഞി. തൻ്റെ നെഞ്ചിൽ മുഖം ചായച്ചു വെച്ചുള്ള മുഖത്തെ വിഷമം കാണാൻ നിരഞ്ജൻ വീണ്ടും പറഞ്ഞു. നമ്മുടെ അച്ഛനും അമ്മയും എന്തിനേട്ടാ നമ്മൾ തനിച്ചാക്കിപ്പോയത്? എനിക്ക് അവരെ കാണാൻ തോന്നുന്നു, അമ്മയുടെ മടിയിൽ കിടക്കാൻ തോന്നുന്നു. വിങ്ങി പൊട്ടിക്കൊണ്ട് നിവി പറഞ്ഞു. അയ്യേ, കുഞ്ഞിക്കെന്തിനാ ഇപ്പോൾ ഈ സങ്കടം? ഏട്ടനും ഏട്ടത്തിയും ഒക്കെ ഇല്ലേ കുഞ്ഞിക്ക്? ഈ കണ്ണിങ്ങനെ നിറയുന്നത് കണ്ടാൽ അങ്ങ് ദൂരെ അവിടെ ലോകത്തിരുന്ന് അച്ഛയും അമ്മയും എന്നെയാകും വഴക്കു പറയുക, ഞങ്ങളുടെ കുഞ്ഞെന്തിനാ രഞ്ജു വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അവളെ പൊതിഞ്ഞു പിടിച്ച് പറയുമ്പോൾ നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഇതെന്താ ഇവിടെ രണ്ടാളും കൂടെ കരച്ചിൽ മത്സരം നടത്തുകയാണോ? ഏട്ടന്റെയും അനിയത്തിയുടെയും നിറഞ്ഞ കണ്ണുകൾ കാണെ മുറിക്കകത്തേക്ക് കയറി വന്ന ലക്ഷ്മി തിരക്കി. കുഞ്ഞിക്കിന്ന് എന്തോ അച്ഛയും അമ്മയും ഓർത്ത് ഭയങ്കര സങ്കടം. നിവിയുടെ നെറുകിൽ മുത്തിക്കൊണ്ട് നിരഞ്ജൻ പറഞ്ഞു. എന്ത് പറ്റി കുഞ്ഞി, എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? അച്ഛയുടെയും അമ്മയുടെയും സ്ഥാനത്ത് ഞങ്ങൾ രണ്ടുമില്ലേ നിനക്ക്? അവളുടെ അടുത്തിരുന്ന തലയിൽ തലോടിക്കൊണ്ട് ലക്ഷ്മി ചോദിച്ചു. ലക്ഷ്മി തൊട്ടിടം പൊള്ളുന്ന പോലെ തോന്നി നിവിക്ക്. ആകെ ഒരു അസ്വസ്ഥതയോടെ കിടന്നിടത്തുനിന്നും എഴുന്നേറ്റു അവൾ. എന്താടാ, എവിടെ പോവാ നീ?
അവൾ എഴുന്നേറ്റത് കാണാൻ നിരഞ്ജൻ തിരക്കി. ഞാനൊന്ന് മേൽ കഴുകിയിട്ട് വരാം. രണ്ടാളെയും നോക്കാതെ പറഞ്ഞിട്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി നിവി. അമ്മയും അച്ഛനെയും ഓർമ്മ വന്നു കുഞ്ഞിക്ക്, അതുകൊണ്ടാണ് ഈ സങ്കടം. അവൾ ഇറങ്ങിപ്പോയ വഴിയിൽ നോക്കിയിരുന്ന് നിറഞ്ഞ കണ്ണുകളോടെ നിരഞ്ജൻ പറഞ്ഞു. ലക്ഷ്മി ആവട്ടെ അവൻ പറഞ്ഞു കേട്ട് ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. മുറിക്കുള്ളിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടവൾ വീട്ടിൽ കമിഴ്ന്ന് വീണ് വിതുമ്പിക്കരഞ്ഞു. അമ്മയും അച്ഛനും ഏട്ടനും താനും ചേർന്ന് എന്തൊരു സന്തോഷമായിരുന്നു. ആ സന്തോഷം നിറഞ്ഞ ജീവിതത്തിനിടയ്ക്കാണ് ഒരു ദിവസം ഏട്ടൻ തന്നെയും കൊണ്ട് ലക്ഷ്മിയെ കാണാൻ പോയത്. ഇതാരാണെന്നറിയോ ഏട്ടൻ്റെ കുഞ്ഞിക്ക്? കുഞ്ഞിയുടെ ഏട്ടത്തിയാണ് കുഞ്ഞി. ഏട്ടനെ സ്നേഹിക്കും പോലെ ഏട്ടത്തിയും സ്നേഹിക്കണം കേട്ടോ. അന്ന് തന്നെ ചേർത്ത് പിടിച്ച് ഏട്ടൻ പറയുമ്പോൾ താൻ 5ാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ മണിക്കൂറുകൾക്ക് മുൻപ് വരെ ലക്ഷ്മി സ്നേഹിച്ചിട്ടേയുള്ളൂ. ഒരിക്കലും അവളോടുള്ള ആ സ്നേഹത്തിൽ കള്ളത്തരം കാണിച്ചിട്ടില്ല. പക്ഷെ അവളോ കൂടെ നിന്ന് എൻ്റെ ഏട്ടനെയും എന്നെയും ഒരുപോലെ ചതിച്ചു. ഏട്ടൻ ചികിത്സയ്ക്ക് കയ്യിലെ പണമൊന്നും തികയില്ലെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ കയ്യിലും ലോക്കറിലുമൊക്കെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വർണവും വസ്തുക്കളുടെ പ്രമാണങ്ങളുമൊക്കെ ഏട്ടൻ്റെ ഷോപ്പ്, ചപ്പാത്തിക്കടയുടെ ചിക്കൻ സ്റ്റാളിൻ്റെ ഒക്കെ ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്തു കൊടുത്ത് അവളോടുള്ള ആ വിശ്വാസത്തിന് പുറത്തല്ലേ സ്വന്തം വീട്ടുകാർ കൂടെ കൊണ്ടുപോകാൻ തയ്യാറായിട്ടും പോകാതെ ഞങ്ങൾക്കൊപ്പം നിന്നവളോട് എന്തൊരു സ്നേഹമായിരുന്നു എനിക്ക്. പക്ഷെ ആ സ്നേഹവും ബഹുമാനവുമൊക്കെ അർഹിക്കുന്ന ആളിനല്ല നൽകിയത്. എന്തിനാച്ചാ ഞങ്ങളെ തനിച്ചാക്കി പോയത്? ഞങ്ങൾക്കിപ്പോൾ ആരുമില്ലാതായില്ലേ? പാവം എൻ്റെ ഏട്ടൻ ഇപ്പോഴും അവളെ ചതി അറിയാതെ സ്നേഹിക്കല്ലേ? ആ കടുത്ത മനോവേദനയിൽ അറിയാതെ ഓരോന്നും പറഞ്ഞ് കരഞ്ഞ് കണ്ണുകളിൽ മയക്കം മൂടുമ്പോഴും നിവി അച്ഛൻ്റെ തണൽ വല്ലാതെ ആഗ്രഹിച്ചു പോയിരുന്നു. കുഞ്ഞി, അച്ഛയുടെ കുഞ്ഞി, പെണ്ണ് കരയണ്ട കേട്ടോ. അച്ഛയും അമ്മയും നിങ്ങളുടെ കൂടെയുണ്ട്. ആ ചതിയെത്തി അവളുടെ കള്ളത്തരം ആദ്യം അറിഞ്ഞത് നിങ്ങളുടെ അമ്മയാണ് അല്ല സുമേ? മുരളി അടുത്തിരിക്കുന്ന സുമയോട് തിരക്കി. അവർ നിവി ഒന്ന് തൊടാനുള്ള കൊതിയോടെ അവളെ നോക്കിയിരുന്നു. മോളി, അതെന്നോട് പറഞ്ഞ അന്നാണ് അമ്മയ്ക്ക് വയ്യാതായത് മോളെ. ഇവളെന്നോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുഴഞ്ഞു വീണു. അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ടൗൺ വരെ അച്ഛനാണ് കുഞ്ഞി കാർ ഓടിച്ചത്. അവിടെ എത്തിയപ്പോൾ ഞാൻ വിളിച്ചതനുസരിച്ച് രഞ്ജു പെട്ടെന്ന് അവിടെ വന്നത്. പിന്നെ ഉണ്ടായത് മോൾക്കറിയാലോ. ജീവൻ പോകുമ്പോഴും അച്ഛയ്ക്കാകെ ഒരു സമാധാനം എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്കല്ലല്ലോ, രഞ്ജു ഉണ്ടല്ലോ എന്നൊക്കെയായിരുന്നു. അച്ഛയും അമ്മയും ഇല്ലാതെ ആക്കിയതാണ് കുഞ്ഞി ആ ലക്ഷ്മി. അവളാണ് കുഞ്ഞി ഞങ്ങളെ ഈ ലോകത്തുനിന്നും പറഞ്ഞു വിട്ടത്. അതൊക്കെ എല്ലാവരും അറിയും. അതിനുള്ള സമയം വരും, അവൾക്ക് ശിക്ഷ കിട്ടും. അതുവരെ അച്ഛയുടെ കുഞ്ഞ് സമാധാനമായിട്ടിരിക്കണം. ഇങ്ങനെ കരഞ്ഞു കരഞ്ഞ് അസുഖമൊന്നും വരുത്തി വെക്കരുത് കേട്ടോ. പറയുന്നതിനൊപ്പം തൻ്റെ തലയിൽ തലോടൽ ശ്രമിച്ചിട്ട് കഴിയാതെ വേദനയോടെ ഒരു നിമിഷം തന്നെ നോക്കി നിന്നിട്ട് അച്ഛാ അമ്മയും കുട്ടി പോകുന്നത് കാണേ അലറി വിളിച്ചുകൊണ്ട് നിവി ഞെട്ടി ഉണർന്നു. അയ്യോ എൻ്റെ കുഞ്ഞി, കുഞ്ഞിയല്ലേ കരഞ്ഞത്? തന്റെ തോൾ ചാഞ്ഞു കിടന്ന് എന്തോ പറയുകയായിരുന്ന ലക്ഷ്മിയെ തട്ടി മാറ്റി പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചു. ബെഡിൽ പിടിച്ച് നിലത്ത് കാലൂന്നി വെച്ച് സ്റ്റിക്ക് വലിച്ചെടുക്കുമ്പോൾ നിരഞ്ജന്റെ ഹൃദയം ആർത്ത് മിടിച്ചുകൊണ്ടിരുന്നു. മോളെ കുഞ്ഞി, വാതിൽ തുറന്നേ. എന്താടാ, എന്താ പറ്റിയത്? എന്തിനാ കരഞ്ഞേ? വാതിൽ മുട്ടി വിളിച്ചുകൊണ്ട് വെപ്രാളത്തോടെ നിരഞ്ജൻ തിരക്കി. കുഞ്ഞി, നീ എന്തിനാ വാതിൽ കുറ്റിയിട്ടത്? ലക്ഷ്മി വാതിൽ മുട്ടി വിളിച്ചുകൊണ്ട് തിരക്കി. കുഞ്ഞി. അടുത്ത തവണ നിരഞ്ജൻ വിളിച്ചു തീരും മുൻപ് നിവി വാതിൽ തുറന്നു. നിനക്കിതെന്താണ് കുഞ്ഞി, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് വാതിലും അടച്ച് കുറ്റിയിട്ട് കിടന്ന് അലറി വിളിച്ചാൽ മതിയല്ലോ. വാതിൽ തുറന്നതും നിരഞ്ജൻ എന്തെങ്കിലും ചോദിക്കും മുൻപ് ലക്ഷ്മി ദേഷ്യത്തിൽ തിരക്കി. സ്വപ്നം കണ്ടതാണ്. നിരഞ്ജന്റെ നെഞ്ചോരം ചേർന്ന് ലക്ഷ്മിയെ നോക്കാൻ പോലും ഭയന്ന് വിക്കി വിക്കി മെല്ലെ പറഞ്ഞു. നിവി, സാരില്ല പോട്ടെ, കുഞ്ഞി പേടിച്ചോ? അവളെ ചേർത്ത് പിടിച്ച് മുറിക്കകത്തേക്ക് കയറുമ്പോൾ നിരഞ്ജൻ ചോദിച്ചു. അച്ഛയും അമ്മയും കണ്ടു ഏട്ടാ, അവരെന്നെ തൊടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. കണ്ണൊക്കെ നിറച്ചാണ് രണ്ടാളും പോയത്. വിങ്ങി പൊട്ടിക്കൊണ്ട് നിവി പറഞ്ഞു. ഈ രണ്ടും കെട്ട നേരത്ത് ആവശ്യമില്ലാത്ത ഓരോന്നും ചിന്തിച്ച് കിടന്നിട്ടാണ് ഇമാതിരി സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. കുഞ്ഞ് എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. ഏട്ടനെയും അനിയത്തെയും ഒന്ന് നോക്കി പറഞ്ഞിട്ട് ലക്ഷ്മി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.